ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷം പ്രത്യേകിച്ചൊന്നുമില്ല. കാല് മൊത്തം പണ്ടാരമടങ്ങി വെടിച്ചു കയറിയിരിക്കുന്നത് കൊണ്ട് ഞാനും വാങ്ങിച്ചതാണ്ട് ഒരു സാധനം, കാലിലിടുന്ന ഒരു mask, foot mask, Sador goat milk micro ആവട്ടെ ആട്ടെ, എന്തായാലും ഒരു ഫുഡ് മാസ്ക് മേടിച്ചു. ഒരുപാട് വീഡിയോകളിൽ കണ്ടിട്ടാണ് ഞാനിതൊന്ന് ട്രൈ ചെയ്തത്. എനിക്ക് ഇടാനും ഒരു പേടി, കാരണം ഇല്ല പാപി ചെന്നണം പാതാളം എന്ന് പറയുന്നത് പോലെ ഈ സംഭവം എങ്ങാനും കാലിലിട്ടിട്ട് തൊലി മൊത്തം ഇളകി പിച്ചി പറഞ്ഞ് ഇനി അതിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത് ഗതികേട്ട് വരുമോ എന്ന് എനിക്കൊരു പേടി ഇല്ലാതില്ല. എന്തായാലും ഈ സംഭവം ഇട്ട് നോക്കാം അല്ലേ. അപ്പം വേറൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്. ഓ പണ്ടാരം അടങ്ങാൻ എനിക്ക് ഇതാണ് ക്യാമറ ഇവിടെ ഇരിക്കുന്നു. ഈ ക്യാമറ നോക്കി സംസാരിക്കാൻ എന്തോ ഒരു ഇതാണ്. ഞാൻ അങ്ങോട്ട് നോക്കി, അവിടെ എൻ്റെ അപ്പൂപ്പൻ ഇരിക്കുന്നു, ആരുമില്ല. എങ്കിൽ പോലും എനിക്ക് സംസാരിക്കാനൊരു വല്ലാത്ത മടി. അപ്പോൾ പറഞ്ഞു വന്നതൊന്നുമല്ല, എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് ഞാൻ ജീവനോടെ എൻ്റെ കാലുകൾ തൊലികളൊക്കെ ചോരയൊന്നും ഒലിക്കാതെ ഇരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ റിവ്യൂ ഞാൻ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. എനിക്ക് ഓൺ വോയിസ് ഇങ്ങനെ പറയുന്നതാണ് കൂടുതലിഷ്ടം. അല്ലാതെ വോയിസ് കൊടുക്കുമ്പോഴേ ഞാൻ എന്തെങ്കിലും പൊട്ടത്തടികളിപ്പോൾ പറഞ്ഞോ എന്നെനിക്കറിയില്ല, എങ്കിൽ പോലും ഞാൻ പറയാം. നമ്മൾ വീഡിയോ എടുത്തിട്ട് റെക്കോർഡ് ചെയ്യുമ്പം എനിക്ക് വേറൊരു സൗണ്ടായിട്ട് തോന്നും. എൻ്റെ ഈ കലിപില കലിപിലിപില എന്നുള്ള സംസാരം അതിൽ നിന്ന് മിസ്സാവുന്നുണ്ട്. എനിക്ക് എന്തോ ഒരു ആർട്ടിഫിഷ്യലായിട്ട് തോന്നുന്നു എനിക്ക് വോയിസ് കൊടുക്കുമ്പോൾ. ക്യാമറ ഇവിടെ നല്ല ക്യാമറയെ നോക്കി ഇങ്ങനെ സംസാരിക്കാൻ എനിക്ക് വയ്യാഞ്ഞിട്ടല്ല. അപ്പം നമുക്ക് വീഡിയോയിലോട്ട്. നമ്മളിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ പാവയ്ക്ക തോരൻ വെക്കുക. പാവയ്ക്ക എല്ലാവരും തോരൻ വെക്കുന്ന സാധനമാണ്. പിന്നെ എന്തുവാടി കാണിക്കാമെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലായിടത്തും ഇങ്ങനെയൊക്കെയാണോ പാവയ്ക്ക തോരൻ വെക്കുന്നതെന്ന് എനിക്കും ഒന്ന് അറിയണമല്ലോ. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നിങ്ങൾ തോരൻ വെക്കുന്നതെങ്കിൽ എനിക്കും ഒന്ന് പറഞ്ഞു തരിക കേട്ടോ. ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഞാനിങ്ങനെയാണ് സംഭവം സെറ്റാക്കുന്നത്. അതായത് എടുത്ത വസ്തുതകളൊന്ന് കാണിക്കാം. പാവയ്ക്ക, രണ്ട് സവാള. ഇതൊരു കറുത്ത പാവയ്ക്കാണ്, ഇതിനധികം കയ്പില്ലെന്ന് തോന്നുന്നു. പാവയ്ക്ക പിന്നെ കഴിക്കാതിരിക്കുമോ എന്ന ചോദ്യം ഞാനിവിടെ ഒഴിവാക്കുന്നു. അപ്പം നമ്മുടെ പാവയ്ക്ക ഇതാണ്. ഇതിൻ്റെ കൂടെ പച്ചമുളക് കൂടി ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ കുഞ്ഞുമണി അത് കഴിക്കുമ്പോൾ കിട് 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 എന്ന് കടിച്ച് അവിടെ നാക്ക് നല്ല പോലെ നീറും എന്ന് പ്രതീക്ഷിച്ച് ഞാൻ പച്ചമുളക് ഒഴിവാക്കുന്നു. അപ്പം നമുക്കിത് അരിഞ്ഞിട്ട് കാണാം. പാവയ്ക്ക അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പാവയ്ക്കകത്ത് ചേർത്തേക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങ, മഞ്ഞപ്പൊടി, ഉപ്പ്, പാവയ്ക്ക, സവാള, പച്ചമുളക് ഇടണം. പക്ഷേ പച്ചമുളക് ഇവിടുത്തെ കുഞ്ഞു പാവയ്ക്ക് ഇരിക്കുന്നത് കൊണ്ട് ആടിയിട്ടില്ല. അവർക്ക് പുരട്ടി ചമ്മന്തിയൊക്കെ ഇട്ട് കുഴച്ച് നല്ല ചൂട് ചോറ് ഞാൻ വാരി കൊടുക്കും. അപ്പം നമുക്ക് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഓക്കെ, അപ്പം നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് കടുക് അങ്ങോട്ട് ഇടാം. കടുക് വറ കടുക് വറക എന്ന് പറഞ്ഞ പോലെ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പോൾ മാറി നിന്നില്ലെങ്കിൽ മുഖത്തിന് മേളിത്തിരിക്കും. മിക്കവാറും ഞാൻ വിചാരിക്കുന്ന ഈ ക്യാമറ ഊരി ഈ എണ്ണയ്ക്കകത്ത് വീണാൽ ഞാൻ പൊരിയേണ്ടി വരും. കടുക് പൊട്ടട്ടെ, എളുപ്പം പൊട്ടങ്ങോട്ട്.
ശോ, എനിക്കൊരു ക്ഷമയില്ല. അപ്പം നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ സംഭവം പൊട്ടുന്നു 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 പൊട്ടട്ടെ. എനിക്ക് വട്ടാന്നാലും കേൾക്കുന്നില്ലേ? നമ്മൾ അങ്ങോട്ട് തട്ടി കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ചിക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് തട്ടിപ്പൊത്തി ഒരു പത്ത് മിനിറ്റ്. തട്ടിപ്പൊത്തി എന്നൊക്കെ പറയുന്നത് എൻ്റെ വർത്താനാണ് കേട്ടോ. തട്ടിപ്പൊത്തി തട്ടിപ്പൊത്തി കളിക്കുന്ന മാനേ. പാത്രം ഒന്നും കണ്ടില്ല, അതുകൊണ്ട് ഞാൻ ഈ പ്ലേറ്റ് വെച്ചൊന്ന് അടച്ചു വെക്കും. അവിടെ ഇരുന്ന് മുടിയിൽ വേവട്ടെ കേട്ടോ. കുമു കുമാന്ന് തിളയ്ക്കുന്നതാരാണെന്ന് കണ്ടോ? നമ്മുടെ ചൂരക്കറി. ആ രണ്ട് തല കണ്ടോ? ഇതെനിക്ക് പഴങ്കഞ്ഞിയുടെ കൂടെ നാളെ കഴിക്കാനുള്ള സംഭവമാണ് കേട്ടോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാ. പിന്നെ ഒരു ദിവസം നമ്മൾ മീൻകറിയൊക്കെ വെച്ച് വെക്കുന്നതിന് മുന്നേ വീഡിയോ എടുക്കാവേ. അപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി കേട്ടോ. തോരൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പച്ച കളർ തന്നെ ഇരിക്കും. ചിലർ മറ്റേ തോരനൊക്കെ മുളക് പൊടിയും വെളുത്തുള്ളിയും ജീരകമൊക്കെ വെച്ച് ചതയ്ക്കും, ആ ഒരു ടൈപ്പല്ലേ ഇത്. നല്ല ടേസ്റ്റാട്ടോ. മറ്റേ ഉരുളൻകിഴങ്ങ് മെഴുക്കോട്ടെ പൊന്നൂസിന് കൊടുത്തു വിടുതാ ചോറിൻ്റെ കൂടെ. അപ്പം ഇന്നത്തെ ഛേ നാക്കൂടെ പോകാനുള്ളത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ, ടാറ്റാ.